പെട്ടെന്ന് ഒറ്റ സുപ്രഭാതത്തിൽ നിർത്തുന്നു എന്ന് പറയുമ്പോൾ വലിയ നിലയിലുള്ള അമർഷവും പ്രതിഷേധവും ഇവിടെ തദ്ദേശവാസികൾക്കുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്നവർക്കുണ്ട്.
എല്ലാവരും ഉപയോഗിക്കുന്ന റെയിൽവേ സ്റ്റേഷനല്ലേ? എത്ര ആൾ ബുദ്ധിമുട്ടും റെയിൽവേ സ്റ്റേഷൻ പൂട്ടിയാൽ.
ചിറക്കൽ എന്നത് ഒന്നോ രണ്ടോ പാസഞ്ചർ ട്രെയിൻ നിർത്തുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പേര് മാത്രമല്ല, കണ്ണൂരിൻ്റെ പൈതൃക നഗരി കൂടിയാണ് ചിറക്കൽ. നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട് ഈ റെയിൽവേ സ്റ്റേഷന്. ഒരു സുപ്രഭാതത്തിൽ ഈ റെയിൽവേ സ്റ്റേഷൻ നിർത്തലാക്കുന്നു എന്ന് പറയുമ്പോൾ പിടയുന്നത് ഈ നാടിൻ്റെ ഹൃദയമാണ്. ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ തിങ്കളാഴ്ച മുതൽ ചരിത്രത്തിന്റെ ഭാഗമാകും. ഒറ്റ ഉത്തരവിൽ റെയിൽവേ പാലക്കാട് ഡിവിഷൻ ഈ തീരുമാനം എടുത്തെങ്കിലും അത് ഉൾക്കൊള്ളാൻ ചിറക്കലിന് കഴിയുന്നേ ഇല്ല. ഒരുതരം അപമാനഭാരമാണ് ഈ നാടിന്. 121 വർഷം പഴക്കമുണ്ട് ഈ റെയിൽവേ സ്റ്റേഷന്. അത് ഒറ്റയടിക്ക് ഇല്ലാതാകുമ്പോൾ ഉൾക്കൊള്ളാൻ ചിറക്കലിനാവുന്നില്ല. നമ്മോടൊപ്പം KV Sumesh MLA ഉണ്ട്. ഈ ചിറക്കൽ എന്നത് കേവലം ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പേര് മാത്രമായി നമുക്ക് കാണാൻ കഴിയില്ല. അത് റെയിൽവേയുടെ ആ ഒരു ഭൂപടത്തിൽ നിന്നും മാറുന്നു എന്ന് പറയുന്നത് ചിറക്കലിനെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായ വലിയ പ്രശ്നങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും അത് ശ്രീ മനോജ് പറഞ്ഞ പോലെയാണ്, ഇതിനൊരു വൈകാരിക അടുപ്പം ഈ നാട്ടിലെ ആളുകൾക്കുണ്ട്. ഞാൻ രാവിലെ ഇന്നിവിടെ വന്നിരുന്നു. ഇവിടെ ഡ്യൂട്ടി ഒരാളെ നിർത്തുന്നതാണ്, അവർ താൽക്കാലികമായിട്ടിങ്ങനെ തുടരുന്നതാണ്. അപ്പോൾ ആളുകൾ കയറാറുണ്ട്. ഈ കോവിഡിന് ശേഷം മൂന്നോ നാലോ ട്രെയിൻ ഇവിടെ നിർത്തിയായിരുന്നു. കോവിഡിന് ശേഷം ഈ പാസഞ്ചർ ട്രെയിനുകൾ മാത്രമാണ് നിർത്തുന്നത്. ചില സമയങ്ങളിൽ നല്ല ആളുകൾ കയറുകയും പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു പഴയ കാലത്തെക്കുറിച്ച് പറയുന്നത് വലിയ തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അതിനെ പെട്ടെന്ന് ഒറ്റ സുപ്രഭാതത്തിൽ നിർത്തുന്നു എന്ന് പറയുമ്പോൾ വലിയ നിലയിലുള്ള അമർഷവും പ്രതിഷേധവും ഇവിടെ തദ്ദേശവാസികൾക്കുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്നവർക്കുണ്ട്. അതിലൊരു ശ്രീ മനോജിൻ്റെ വൈകാരികത ഉണ്ടല്ലോ, ഈ പറഞ്ഞ ഒരു സ്റ്റേഷനിൽ വന്ന് ഇപ്പോഴും യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അപ്പം ഇതിനെതിരെ ഒരു നല്ല പ്രയാസം സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ആളുകൾക്കുണ്ട്. രാവിലെ ഇവിടെ വന്ന സമയത്ത് ആളുകളൊക്കെ ശക്തമായിട്ട് അത് പറയുകയും ചെയ്തു.
ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ നഷ്ടം പറഞ്ഞാണ് റെയിൽവേ അടച്ചുപൂട്ടുന്നത്. നിലവിലിവിടെ ജീവനക്കാരൊന്നുമില്ല. ടിക്കറ്റ് നൽകാൻ കരാർ എടുത്ത ഒരാൾ വരാറുണ്ടെന്നു മാത്രം. രാവിലെയും വൈകിട്ടും ഒരു പാസഞ്ചറാണ് ചിറക്കലിൽ നിർത്താറുള്ളത്. ഇതിൽ തന്നെ കയറാനും ഇറങ്ങാനും വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ഉണ്ടാകാറുള്ളതെന്നാണ് റെയിൽവേയുടെ വാദം. ഇവിടെ ട്രെയിൻ നിർത്തേണ്ടി വരുന്നത് പാസഞ്ചറിന്റെ 15 മിനിറ്റോളം കവരുന്നുവെന്നും ഇത് മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുവെന്നുമാണ് റെയിൽവേയുടെ വിശദീകരണം. എന്നാൽ ഒരു യാത്രക്കാരൻ മാത്രമാണെങ്കിൽ പോലും ചരിത്രപരമായ ചിറക്കലിന്റെ പ്രാധാന്യം റെയിൽവേ വിസ്മരിക്കരുതെന്ന് KV Sumesh MLA.
നമ്മളൊരു പൊതു ഗതാഗത സംവിധാനമാണല്ലോ ഇന്ത്യൻ റെയിൽവേ എന്നെല്ലാം പറയുന്നത്. അപ്പോൾ ഒരാളാണെങ്കിലോ രണ്ടാളാണെങ്കിലോ 50ആണോ 100ആണോ എന്നുള്ളതല്ല, അത് ആ ഉള്ള ഒരു പൈതൃക സ്റ്റേഷനെ ചിറക്കലൊരു വലിയ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ്, ക്ഷേത്ര നഗരിയാണ്, രാജഭരണമൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ജനാധിപത്യത്തിൻ്റെ തുടക്കം ചിറക്കൽ കൈപൊക്കി വോട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇങ്ങനെയെല്ലാം ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള സ്റ്റോപ്പ് നിലനിർത്തണം എന്ന പാസഞ്ചർ ട്രെയിനുകൾക്കുള്ള സ്റ്റോപ്പ് നിലനിർത്തണമെന്നാണ് ഞങ്ങൾക്കൊക്കെ റിക്വസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ചിറക്കൽ സ്റ്റേഷൻ ഇല്ലാതാകുന്നു എന്നത് ഏറെ സങ്കടകരമാണെന്ന് സ്റ്റേഷന്റെ പരിസരത്തുള്ളവരും പറയുന്നു.
എല്ലാവരും ഉപയോഗിക്കുന്നത് റെയിൽവേ സ്റ്റേഷനല്ലേ. എത്ര ആൾ ബുദ്ധിമുട്ടും റെയിൽവേ സ്റ്റേഷൻ പൂട്ടിയാൽ ശരിയാവില്ല കേട്ടോ. അത് ശരിയാവില്ല സത്യത്തിൽ. എത്രയോ ആൾക്കാർ പ്രായമുള്ള കൂട്ടരെല്ലാം പോകുന്നുണ്ട്. ചെറുവത്തൂർ പാസഞ്ചറിന് എത്ര ആൾ പോകുന്നുണ്ട്, രാവിലത്തെ മംഗലാപുരത്തേക്ക് എത്ര ആൾ പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്. വണ്ടി കുറച്ചതാണ് നമുക്ക് കഷ്ടം. വണ്ടി ഇപ്പോൾ വളരെ കുറഞ്ഞു പോയില്ലേ, അത് തെറ്റാ. വണ്ടി പഴയതുമാതിരി പഴയ കോയമ്പത്തൂർ ഫാസ്റ്റ് എല്ലാം ഓടണം, എന്നാലേ നമുക്കെല്ലാം നല്ലതല്ലോ, നാട്ടുകാർക്കെല്ലാം.
രാവിലെയും വൈകിട്ടും മിക്ക ദിവസങ്ങളിലും ട്രെയിൻ നിർത്തുമ്പോൾ നിരവധി യാത്രക്കാരെ കാണാറുണ്ടെന്നും പരിസരവാസികൾ പറയുന്നു.
വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളൊരു സ്റ്റേഷനാണ്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് മംഗലാപുരമൊക്കെ പോകാനും കണ്ണൂർ പോകാനൊക്കെ നല്ലൊരു ഇതായിരുന്നു ഇത്. അതില്ലാതാകുകയെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വിഷമമുള്ള കാര്യമാണ്. അത്യാവശ്യം യാത്രക്കാരൊക്കെ രാവിലെ 8:30-ക്കൊക്കെ പോകുന്ന, ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ കണ്ണൂരേക്ക് പോകാൻ ഇത് ആശ്രയിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇപ്പം ഈ റൂട്ടിൽ ബസ് കുറവാണ്. അപ്പോൾ എത്രയോ പേര് ഇത് ആശ്രയിക്കുന്നുണ്ടായിരുന്നു. അതില്ലാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം പോകുന്നത്.
ചിറക്കൽ സ്റ്റേഷന് സമീപത്തു തന്നെ പുരാതനമായ നിരവധി ക്ഷേത്രങ്ങളുമുണ്ട്. ചാമുണ്ടിക്കോട്ടം സ്റ്റേഷന് തൊട്ടടുത്താണ് കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം, ചിറക്കൽ കോവിലകം, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ജലാശയമായ ചിറക്കൽ ചിറ, കിഴക്കേക്കര മതിലകം ക്ഷേത്രം, ചെറുശ്ശേരി സ്മാരകം എന്നിവയെല്ലാം ഈ സ്റ്റേഷന് തൊട്ടടുത്താണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും റെയിൽവേയുടെ തീരുമാനത്തെ എതിർക്കുന്നുണ്ട്. K Sudhakaran MP, റെയിൽവേ മന്ത്രിക്ക് കത്ത് നൽകി. BJP Kannur north ജില്ലാ പ്രസിഡന്റ് KK Vinod കുമാറും തീരുമാനം പിൻവലിക്കണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്റ്റേഷൻ നിർത്തലാക്കാനുള്ള നീക്കത്തിനെതിരെ ചിറക്കൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച രാവിലെ 7 മണിക്ക് സ്റ്റേഷൻ സംരക്ഷണ സംഗമം സംഘടിപ്പിക്കുന്നുമുണ്ട്. കോലത്ത് നാടിന്റെ പെരുമയുള്ള ചിറക്കൽ സ്റ്റേഷൻ ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിനെതിരെ ജനകീയ കൂട്ടായ്മയും ഞായറാഴ്ച ഒത്തുചേരുന്നുണ്ട്. ചാമുണ്ടിക്കോട്ടത്ത് രാവിലെ 11:30-നാണ് നാടൊന്നിച്ച് പ്രതിഷേധം ഒരുക്കുകയെന്ന് ജനകീയ കൂട്ടായ്മ ജനറൽ സെക്രട്ടറി ചിറക്കൽ കോവിലകത്തെ സുരേഷ് വർമ്മ അറിയിച്ചു. കയറാനും ഇറങ്ങാനും യാത്രക്കാർ അപൂർവം. ടിക്കറ്റ് എടുക്കാനാണെങ്കിൽ ആളില്ല. ഇവിടെ ട്രെയിൻ നിർത്തുന്നത് മറ്റ് യാത്രക്കാർക്ക് വലിയ തോതിലുള്ള സമയനഷ്ടം ഉണ്ടാക്കുന്നു. ഇതാണ് ഇവിടെ സ്റ്റോപ്പ് ഇല്ലാതാക്കാനുള്ള റെയിൽവേയുടെ വാദങ്ങൾ. ഈ വാദങ്ങളൊക്കെ തന്നെ അംഗീകരിച്ചാലും ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ ഇല്ലാതാകുന്നത് ഈ നാടിന് വലിയ അപമാനമാണ്. ആ ചിന്തയിലാണ് ചിറക്കൽ നിവാസികളെല്ലാം ഉള്ളത്. പൈതൃക നഗരിയായ ചിറക്കലിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ നടപടിയെന്ന് ഈ നാട് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. റെയിൽവേ സ്റ്റേഷൻ ഇല്ലാതാകുന്നതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയരാൻ കാരണവും ചരിത്രപരമായ ഇത്തരം കാരണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. ചിറക്കൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.